തിരുവനന്തപുരം ജില്ലയിലെ നവകേരള സദസ്സുകൾ തുടരുകയാണ്. 35 ദിവസം നീണ്ടുനിന്ന navakerala sadas ഇന്ന് വൈകിട്ട് 6 മണിക്ക് വട്ടിയൂർക്കാവിൽ സമാപിക്കാൻ പോകുന്നു. വിവരങ്ങളുമായി MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. പ്രതീഷ്, ഈ navakerala sadas അതിൻ്റെ അവസാന മണിക്കൂറിലേക്ക് എത്തുമ്പോൾ പ്രതിഷേധം കൂടുതൽ ശക്തമാകുന്നുണ്ട്. അടിച്ചാൽ തിരിച്ചടിക്കും, വഴിയിൽ കിടന്ന് അടികൊള്ളാനില്ല എന്ന നിലപാട് പ്രതിപക്ഷം പ്രഖ്യാപിച്ചതിന് പിന്നാലെ അത് കൂടുതൽ സംഘർഷഭരിതമാകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇനി വരുന്ന മണിക്കൂറിലും സമാനമായ പ്രതിഷേധം ഉണ്ടാകുമെന്നാണോ കരുതേണ്ടത് പ്രതീഷ്?
തീർച്ചയായും റീജിത്ത്, കാരണം തുടക്കം മുതൽ സംഭവബഹുലമായിരുന്നു നവകേരള സദസ്സും ഒപ്പം മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും യാത്രകളെല്ലാം തന്നെ വലിയ തരത്തിൽ ജനശ്രദ്ധ ഒപ്പം വാർത്തകളിൽ ഇടം നേടിയതായിരുന്നു. അത്തരത്തിലൊരു സമാനതകളില്ലാത്ത, കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിനും ഈ നവകേരള സദസ്സും ഈ യാത്രകളും വേദിയായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് വടക്കൻ ജില്ലകളിൽ നിന്ന് ആരംഭിച്ച യാത്ര തെക്കൻ ജില്ലകളിലേക്ക് കടന്ന തലസ്ഥാന നഗരിയിൽ അവസാനിക്കുമ്പോൾ ആ പ്രതിഷേധങ്ങൾക്ക് കൂടുതൽ തീവ്രത ഏറി എന്നതാണ് മറ്റൊരു കാര്യം. കാരണം തലസ്ഥാന നഗരിയിൽ നവകേരള സദസ്സും മുഖ്യമന്ത്രിയുടെ യാത്രയും പര്യടനം തുടങ്ങിയത് മുതൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് തിരുവനന്തപുരം കണ്ടത്. സമാനതകളില്ലാത്ത തെരുവ് യുദ്ധത്തിലേക്കായിരുന്നു ആ കാര്യങ്ങൾ പോയത്. ഇന്ന് navakerala sadas സമാപിക്കുകയാണ്. ഇന്നും വലിയ തരത്തിലുള്ള സംഘർഷങ്ങളും പ്രതിഷേധങ്ങളും തലസ്ഥാനം കണ്ടു. നവകേരള സദസ്സിന്റെ തൊട്ട് അവസാന മണ്ഡലം വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിലാണ് navakerala sadas സമാപിക്കുന്നത്. ഇപ്പോൾ നേമം മണ്ഡലത്തിന്റെ ഭാഗമായ പൊതുയോഗത്തിൽ പൂജപ്പുരയിൽ മുഖ്യമന്ത്രി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ തരത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളായിരുന്നു ഓരോ ഘട്ടത്തിലും ഉണ്ടായിരുന്നത്. വഴിനീളെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ പ്രതിഷേധങ്ങളുണ്ടായി. ഇന്നും അത്തരത്തിലൊരു പ്രതിഷേധമായിരുന്നു കണ്ടിരുന്നത്. കാരണം ഈ രാവിലെ തന്നെ വിഴിഞ്ഞത്തായിരുന്നു മുഖ്യമന്ത്രിയുടെ പൊതുയോഗം. കോവളം മണ്ഡലത്തിന്റെ ഭാഗമായ വിഴിഞ്ഞത്തേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര തിരിക്കുന്ന ഘട്ടത്തിൽ വിഴിഞ്ഞത്തും കോവളത്തും പ്രതിഷേധമുണ്ടായി. പൂന്തുറയിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ കരിങ്കൊടി കാണിച്ചു. ഈ പ്രവർത്തകരെ വളരെ പണിപ്പെട്ട ബലം പ്രയോഗിച്ചാണ് പോലീസ് അവിടെ നിന്ന് മാറ്റിയത്. വിഴിഞ്ഞത്ത് കരിങ്കൊടി പ്രതിഷേധമുണ്ടാകുമെന്ന് നേരത്തെ തന്നെ കണ്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടി സ്വീകരിക്കുകയും ഇവരെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇനിയും വലിയ തരത്തിൽ പ്രതിഷേധത്തിന് ഒരു സാധ്യതയുണ്ട്. ഈ നേമം മണ്ഡലത്തിൽ നിന്ന് മുഖ്യമന്ത്രി ഇനി പോകുന്നത് കഴക്കൂട്ടത്തേക്കാണ്. അവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സംസാരിച്ചതിന് ശേഷമായിരിക്കും സമാപന സമ്മേളനം നടക്കുന്ന മണ്ഡലമായ വട്ടിയൂർക്കാവിലേക്ക് പോകുന്നത്. എന്തായാലും നേരത്തെ DGP ഓഫീസിലുണ്ടായ കോൺഗ്രസ് പ്രതിഷേധം, ഒപ്പം യുവമോർച്ച പ്രതിഷേധം, ഇതിന് പിന്നാലെ ഇനിയും കൂടുതൽ പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കൊപ്പം കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴക്കൂട്ടത്തേക്ക് നേമത്ത് നിന്ന് കഴക്കൂട്ടം മണ്ഡലത്തിലേക്ക് പോകാൻ അധിക ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കോൺവോയ് അടക്കം മുഖ്യമന്ത്രിക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേമം മണ്ഡലത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രി സംസാരിക്കുകയാണ്.
ശരി.
ഇപ്പോഴും പ്രതിപക്ഷത്തിനും കോൺഗ്രസിനുമെതിരെ അതിരൂക്ഷമായ പ്രതികരണങ്ങളാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. മുഖ്യമന്ത്രി നേമത്ത് പറഞ്ഞ ഒരു പ്രതികരണത്തിലേക്ക് വന്നാൽ സംഘപരിവാറിന്റെ അജണ്ട ആദ്യമേ ഏറ്റെടുത്തത് പ്രതിപക്ഷ നേതാവാണെന്നും BJPക്ക് വേണ്ടിയാണ് കോൺഗ്രസ് സംസാരിക്കുന്നത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ തരത്തിൽ ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടലുകളും സംഘർഷങ്ങളും പ്രതിഷേധങ്ങൾക്കും വേദിയാകുന്നു. അതിന് ഇപ്പോൾ ഈ navakerala sadas സമാപിക്കുന്നതോടുകൂടി തന്നെ ഇതിന്റെ തുടർ ആരോപണങ്ങളും പ്രതിഷേധങ്ങളും ഇനിയും കേരളം കാണേണ്ടി വരും. റീജിത്ത.
MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.